بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഫാത്തിഹയിലെ വിശ്വാസിയുടെ പ്രതിജ്ഞയാണ് ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇബാദത്ത് അത് അങ്ങേ അറ്റമുള്ള വിനയവും താഴ്മയും സ്നേഹവും എല്ലാമാണ്, ഭയവുമെല്ലാമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ അങ്ങേ അറ്റത്തെ വേർതിരിക്കുന്നത് എന്താണ്? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ്. എന്തുകൊണ്ടെന്നാൽ ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാന തത്വമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇയ്യാക നഅബുദുവും ഇബാദത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ അങ്ങേ അറ്റം എന്ന് പറയുമ്പോൾ എപ്പോഴാണ് അതുണ്ടാകുന്നത്? ഇപ്പോൾ ഒരാൾ തൻ്റെ മാതാവിനെ വളരെയധികം സ്നേഹിക്കുന്നു, ആ സ്നേഹം അതീവമാണ്, അത് ഇബാദത്താകുമോ? ഒരാൾ അയാളുടെ ബോസിനെ അല്ലെങ്കിൽ ഉടമസ്ഥനെ, യജമാനനെ ഒരടിമ അങ്ങേ അറ്റം ഭയപ്പെടുന്നു, ആ ഭയപ്പാട് ഇബാദത്താകുമോ? ഒരാൾ തൻ്റെ നേതാവിനെ അങ്ങേയറ്റം ആദരിക്കുന്നു, വളരെയധികം ആദരിക്കുന്നു, ആ ആദരവ് ഇബാദത്താകുമോ? ഒരാൾ ഒരു നാട്ടിലെ രാജാവിനെ വളരെയധികം അനുസരിക്കുന്നു, രാജാവിൻ്റെ നിയമങ്ങളെല്ലാം അനുസരിക്കുന്നു, ആ അനുസരണ ഇബാദത്താകുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഇല്ല എന്നാണ്. എങ്കിൽ എന്താണ് ഒരാദരവിനെ, അനുസരണത്തെ, അടിമവൃത്തിയെ, അതല്ലെങ്കിൽ സ്നേഹത്തെ, ഭയത്തെയെല്ലാം ഇബാദത്താക്കുന്നത്? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബാദത്തിനെ നിർവചിച്ചതിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ജാമിഅ തിർമിദിയിലെ ഒരു ഹദീസ് നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹുവാണ് അത് നിവേദനം ചെയ്തിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആയാകുന്നു ഇബാദത്ത്, ദുആയാകുന്നു ഇബാദത്ത് എന്ന് പറഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലെ 40-ാമത്തെ അധ്യായം സൂറത്ത് ഗാഫിറിലെ 60-ാമത്തെ വചനം ഉദ്ധരിക്കുകയുണ്ടായി.
നമുക്കറിയാം, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിലീൻ. ഇവിടെ അള്ളാഹു പറയുന്നതായി ഖാല റബ്ബുക്കും, നിന്റെ രക്ഷിതാവ് പറയുന്നു, അവരുടെ രക്ഷിതാവ് പറയുന്നു, ഉദ്ഊനി അസ്തജിബ് ലക്കും, എന്നെ നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക, ഞാൻ അതിനുത്തരം ചെയ്യും. എന്നിട്ട് പറയുന്നത് ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എൻ്റെ ഇബാദത്തിൽ ആരാണോ കിബിർ പ്രകടിപ്പിക്കുന്നത്, അഹങ്കരിക്കുന്നത്, അവർ സയദ്ഖുലൂന ജഹന്നമ ദാഖിലീൻ, അവർ നരകത്തിൽ കടക്കുന്നവരോടൊപ്പം കടക്കുക തന്നെ ചെയ്യും. ഇവിടെ ഇത് ഒരേ ആയത്തിൽ തന്നെ ഇബാദത്തും ദുആയും നേരെ പര്യായങ്ങളായി പ്രയോഗിച്ചിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ഖുർആനിലെ 46-ാമത്തെ അധ്യായം സൂറത്ത് അഹ്ഖാഫിലെ 5ഉം 6ഉം വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമുക്ക് ഒരു കാര്യം ഇബാദത്താകണമെങ്കിൽ അതിൽ ദുആ ഉണ്ടാകണം എന്ന് നമുക്ക് മനസ്സിലാകും. ഇബാദത്താകണമെങ്കിൽ ദുആ ഉണ്ടാകണം. ഒരാളെ അനുസരിക്കുന്നത് ഇബാദത്താകണമെങ്കിൽ അതിൽ ദുആ ഉണ്ടാകണം. ഏത് കർമ്മമാണെങ്കിലും അത് ഇബാദത്താകണമെങ്കിൽ അതിൽ ദുആ ഉണ്ടാകണം. ഒരാളെ സ്നേഹിക്കുന്നത് ഇബാദത്താകണമെങ്കിൽ അതിൽ ദുആ ഉണ്ടാകണം. ദുആ എന്ന് പറഞ്ഞാൽ എന്താണ്? മലയാളത്തിൽ പ്രാർത്ഥന എന്ന് നമ്മൾ അർത്ഥം പറയും. എന്താണ് ഈ പ്രാർത്ഥന? കേവലമായി എന്തെങ്കിലും ഒരാളോട് ചോദിക്കുന്നതിന് പ്രാർത്ഥന എന്ന് പറയില്ല. ദുആ എന്ന അറബി പദത്തിന് ചിലപ്പോൾ ചോദിക്കുന്നതും ക്ഷണിക്കുന്നതുമെല്ലാം അറബി പദപരമായി അതിൻ്റെ തലത്തിൽ വന്നേക്കാം. പക്ഷേ സാങ്കേതികമായി എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുന്നതിനോ ക്ഷണിക്കുന്നതിനോ ദുആ എന്ന് പറയില്ല. മറിച്ച് ദുആ ഉണ്ടാകുന്നത് ഒരാളുടെ മനസ്സിനകത്തട്ടിലെന്നാണ്. ആ മനസ്സിനകത്തട്ടിൽ നിന്ന് ദുആ ഉണ്ടാകുന്നത് എപ്പോഴാണ്? തൻ്റെ കഴിവുകളെല്ലാം പരാജയപ്പെടുമ്പോൾ തനിക്കറിയാൻ പാടില്ലാത്ത മാർഗത്തിലൂടെ സഹായം ചെയ്യുവാൻ കഴിയുന്ന ആരോടെങ്കിലും ഉയർന്ന അർത്ഥനയാണ് സത്യത്തിൽ ദുആ, പ്രാർത്ഥന. തൻ്റെ കഴിവുകൾ അസ്തമിക്കുകയാണ്. കാര്യകാരണ ബന്ധങ്ങൾക്കധീനമായ സകല കഴിവുകളും അസ്തമിക്കുന്നു, അല്ലെങ്കിൽ ഭൗതികമായ എല്ലാ പരിധികളും അവസാനിക്കുന്നു. ആ പരിധികൾ അവസാനിക്കുമ്പോൾ അവിടെ എല്ലാ കഴിവുകളുമുള്ളവനോട്, തനിക്കറിയാൻ പാടില്ലാത്ത മാർഗത്തിലൂടെ തന്നെ സഹായിക്കാൻ കഴിയുന്നവനോട് തൻ്റെ മനസ്സിൽ നിന്നുയരുന്ന ഒരു അർത്ഥന, അതാണ് ശരിക്കും ദുആ എന്ന് പറഞ്ഞാൽ. ആ ദുആ ഉൾക്കൊള്ളുന്നു, അഥവാ തനിക്കറിയാൻ പാടില്ലാത്ത മാർഗങ്ങളിലൂടെ തന്നെ സഹായിക്കുമെന്ന് കരുതുന്നയാളോടുള്ള സ്നേഹം, അത്തരം ആളോടുള്ള അടിമവേല, അത്തരം ആളെ നമ്മൾ അനുസരിക്കുമ്പോൾ അനുസരണം, അത്തരം ആൾക്ക് ഉള്ള സേവനം, അത്തരം ആളോടുള്ള ഇഷ്ടം, സ്നേഹം, ഇതെല്ലാം അങ്ങേ അറ്റമാകും. അത് സ്വാഭാവികമാണ്. നമ്മുടെ കഴിവുകൾ അസ്തമയക്കുന്ന ഒരു തലത്തിൽ നിന്ന് ആ തലത്തിൽ ഒരാളോട് സഹായമർത്ഥിക്കുമ്പോൾ അതാണ് പ്രാർത്ഥനയാകുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനയാണ് ആരാധനയുടെ മജ്ജ. അദ്ദുആഉ മുഖുൽ ഇബാദ എന്നും ഒരു റിവായത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യം ഇബാദത്താക്കുന്നത് എന്താണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലായിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ രംഗത്ത് വ്യതിയാനങ്ങൾ ഉണ്ടാകും. അതാണ് മുസ്ലിം ലോകത്തെ പലപ്പോഴുമുള്ള വ്യതിയാനങ്ങൾക്കുള്ള കാരണം. ഈ കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ വേറെ പ്രത്യേകം വ്യതിയാനത്തിന് യാതൊരു വിധത്തിലുമുള്ള സാധ്യതയില്ലാതെയാകും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇയ്യാക നഅബുദു എന്നാണ് നമ്മൾ പറയുന്നത്. അവിടെ വളരെ പ്രത്യേകമായി നഅബുദുക എന്നല്ല, ഞാൻ നിന്നെ ആരാധിക്കുന്നു എന്നല്ല, മറിച്ച് സാധാരണ മാത്രമെന്നുള്ളതിന് പ്രയോഗിക്കാൻ വഹ്ദ എന്ന അറബിയിൽ പറയും. എന്നാൽ ഇവിടെ അതുമല്ല, മറിച്ച് പ്രത്യേകമായി അഥവാ ആ ഒരു കർത്താവിനെ കർമ്മത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കർത്താവിനെ കർമ്മത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞ അറബി ഭാഷയിൽ അത് തീരെ ഒരു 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 അയാളോടല്ലാതെ മറ്റൊരാളോടും ചെയ്യാത്ത കാര്യം പറയുവാനാണ് പറയുക. അതുകൊണ്ടാണ് കാ മുന്നിലേക്ക് വന്നപ്പോഴാണ് ഇയ്യാക്കയായത്, ഇയ്യാക്ക നഅബുദു എന്നായത്. നഅബുദുക്ക എന്നതിന് പകരം ഇയ്യാക്ക നഅബുദു എന്നായത് കാ മുന്നിലേക്ക് വന്നതുകൊണ്ടാണ്. അതിനർത്ഥം അവനോടല്ലാതെ മറ്റൊരാളോടും ഞാനത് ചെയ്യില്ല എന്നാണ്. അപ്പൊ മറ്റാരോട് ചെയ്താലും അത് വലിയ പാതകമാകുന്ന പ്രവർത്തനമാണിത്. ആ പ്രവർത്തനം എന്താണ്? ആ പാതകം അത് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇലാഹ് എന്ന് പറഞ്ഞാൽ ഇബാദത്ത് ചെയ്യപ്പെടുന്നവനാണ്. അപ്പോൾ ഇലാഹി എന്നാൽ ഇബാദത്ത് ചെയ്യപ്പെടുന്നവനാണ് എന്ന് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിനെയല്ലാതെ ആരാധിക്കുന്നില്ല, ആരാധിക്കുകയില്ല എന്നാണ് അർത്ഥം. അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല എന്ന് പറയുമ്പോൾ. അപ്പോ ആരാധന എന്ന് പറയുന്നത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അവിടെ വലിയ കുഴപ്പങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. അങ്ങേയറ്റത്തെ സ്നേഹമെന്നും അങ്ങേയറ്റത്തെ വിനയമെന്നും അങ്ങേയറ്റത്തെ താഴ്മ എന്നുമെല്ലാം അർത്ഥം പറയപ്പെട്ടിട്ടുള്ള ഇബാദത്ത് അത് തന്നെയാണ് ഇബാദത്ത്, സംശയമില്ല. പക്ഷെ അങ്ങേയറ്റത്തെ താഴ്മയുണ്ടാകുന്നത് എപ്പോഴാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴത്തെ താഴ്മയുണ്ടാകുന്നത് നമ്മൾ ഒരാളിൽ നിന്ന് നമ്മൾക്കറിയാൻ പാടില്ലാത്ത വിധത്തിലുള്ള എന്തെങ്കിലും സഹായം കാക്ഷിക്കുമ്പോഴാണ്, അയാൾക്ക് ആ രൂപത്തിലുള്ള കഴിവുണ്ട് എന്ന് വിചാരിക്കുമ്പോഴാണ്. അതിനു പകരം അയാളോട് കേവലമായ കാര്യകാരണ ബന്ധത്തിൽ അധിഷ്ഠിതമായ അതല്ലെങ്കിൽ ഭൗതികമായ എന്തെങ്കിലും ഒരു കാര്യം സഹായം ചോദിക്കുകയോ അങ്ങനെ ഒരു കാര്യം ആഗ്രഹിക്കുകയോ ചെയ്യുമ്പോൾ അതുണ്ടാവുന്നില്ല. ഉമ്മയെ സ്നേഹിക്കുമ്പോൾ ആ രൂപത്തിലുള്ള ഒന്നില്ല. അതുകൊണ്ട് തന്നെ ഉമ്മയെ എത്ര പരമാവധി സ്നേഹിച്ചാലും അത് ഇബാദത്താവില്ല. അതേപോലെ തന്നെ ഒരു സർക്കാരിനെ അനുസരിക്കുമ്പോൾ ആ രൂപത്തിലുള്ള ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. സർക്കാരിൽ നിന്ന് നമുക്കറിയാൻ പാടില്ലാത്ത രൂപത്തിലുള്ള ഒരു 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 ദോഷമുണ്ടാകുമെന്ന് അറിയാൻ പറ്റില്ല. നമ്മൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ രൂപത്തിലുള്ള അഭൗതികമായ തലത്തിലുള്ള എന്തെങ്കിലും ഒരു നന്മയോ തിന്മയോ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നില്ല. സർക്കാരിൽ നിന്നുണ്ടാകാൻ പോകുന്ന നന്മയും തിന്മയും നമുക്കറിയാൻ പറ്റുന്ന രൂപത്തിലുള്ളതാണ്, ഗണിക്കാൻ കഴിയും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഒരു ദിവ്യനിൽ നിന്ന് നമ്മൾ സഹായം പ്രതീക്ഷിക്കുമ്പോൾ അങ്ങനെയല്ല. ആ ദിവ്യന്റെ അടുത്ത് പോയി, ഒരാൾ ദൈവത്തിന്റെ അടുത്ത് പോയി ഒരു സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ആ സഹായം നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരിക്കലും നമുക്കറിയാൻ കഴിയുന്ന മാർഗത്തിലൂടെയല്ല, അഭൗതികമായ കാര്യകാരണ ബന്ധത്തിന് അതീതമായ മാർഗത്തിലൂടെയാണ്. ഏത് മാർഗമാണ് എന്നതാണ് ഒരു കാര്യം പ്രാർത്ഥനയാണോ ദുആയാണോ എന്ന് നിശ്ചയിക്കുന്നത്. അപ്പോ ദുആയാണ് ആരാധനയുടെ ഇബാദത്തിന്റെ അടിത്തറ എന്ന് മനസ്സിലാക്കുകയും ഇയ്യാക നഅബുദു എന്ന് നമ്മൾ പറയുകയും ചെയ്യുമ്പോൾ നമ്മിൽ നിന്ന് ആ രൂപത്തിൽ ഉള്ള ഒരു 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 കർമ്മവും ഒരു രൂപത്തിലുള്ള അർത്ഥനയും മറ്റൊരാളിലും ഒരാളോടും ഉണ്ടായിക്കൂടാ എന്നാണ് അത് അർത്ഥമാക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്ലാമിന്റെ അടിത്തറയാണ്. ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള ബന്ധം ഇതാണ് എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുന്ന കാര്യമാണിത്. അതുകൊണ്ട് തന്നെ അദ്ദുആ ഹുവൽ ഇബാദ എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ദുആ ഇബാദത്തിന്റെ മജ്ജയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏത് കർമ്മത്തിലും ദുആ ഉണ്ടാകുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഏത് കർമ്മത്തിലും നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന, അള്ളാഹുവിനോടുള്ള ഭയപ്പാട്, അതേത് രൂപത്തിലുള്ള ഭയപ്പാട്? കേവലം മനുഷ്യരെ ഭയപ്പെടുന്നത് പോലെയല്ല, ഏതെങ്കിലും പ്രകൃതി ശക്തികളെ ഭയപ്പെടുന്നത് പോലെയുമല്ല. മറിച്ച് അള്ളാഹുവിനോടുള്ള ഭയപ്പാട് എന്നത് നമുക്കറിയാൻ പാടില്ലാത്ത രൂപത്തിലുള്ള അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ ശിക്ഷയും എല്ലാം വിചാരിച്ചുകൊണ്ടുള്ള ഭയപ്പാടാണ്. അവരുള്ള സ്നേഹവും അത് തന്നെയാണ്. അത് മനസ്സിൽ നിറഞ്ഞുകൊണ്ടാകണം ഇത് ഇബാദത്തും. ആ രൂപത്തിൽ മറ്റൊരാളിൽ നിന്ന് നമ്മൾ അറിയാൻ പാടില്ലാത്ത രൂപത്തിലുള്ളൊരു സഹായം കാക്ഷിച്ചാൽ, ഒരു ശിക്ഷ ഭയപ്പെട്ടാൽ, ഒരു ദോഷം നമ്മൾ ഭയപ്പെട്ടാൽ അത് അവർക്കുള്ള ഇബാദത്തായി തീരും എന്ന് പറയുന്നതിനുള്ള കാരണവും ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇബാദത്ത് അള്ളാഹുവിനു വേണ്ടി മാത്രമാക്കുമ്പോഴാണ് ആ ഇയ്യാക നഅബുദു എന്ന പ്രതിജ്ഞ സാർത്ഥകമാക്കുന്നത്. അതല്ലെങ്കിൽ ആ പ്രതിജ്ഞ ഒരു അർത്ഥവുമില്ലാത്തതാവുകയാണ്. ആ ഇബാദത്ത് അള്ളാഹുവിനു വേണ്ടി മാത്രമാക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിനു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം ഈ ബോധം നമ്മുടെ ഹൃദയത്തിൽ സന്നിവേശിപ്പിച്ചിരിക്കണം എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക. അള്ളാഹുവിനോടുള്ള അപാരമായ സ്നേഹവും അപാരമായ വിനയവുമെല്ലാം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവനിൽ നിന്ന് മാത്രം നമുക്കറിയാൻ പാടില്ലാത്ത രൂപത്തിലുള്ള സഹായവും ശിക്ഷയും പ്രതീക്ഷിച്ചുകൊണ്ട്, വിചാരിച്ചുകൊണ്ട്, കാക്ഷിച്ചുകൊണ്ട് നാം അവനെ ആരാധിക്കുക. അങ്ങനെ ആരാധിക്കുന്നവരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.